നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂൺ 19-ാം തീയതി ബുധനാഴ്ചയോട് ചേർന്ന് വരുന്ന വെളുത്തപക്ഷ പ്രദോഷമാണ്. വെറും 1 രൂപ നാണയം മാത്രം മതി. എത്ര വലിയ കടബാധ്യതയും ഉടനടി തീർന്നു കിട്ടുന്നതാണ്. മാത്രമല്ല 5 മിനിറ്റ് കൊണ്ട് പണവരവ് വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതുമാണ്. നമ്മുടെ ചാനലിൽ എല്ലാ മാസത്തിലെയും പ്രദോഷ ദിവസം ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് അതിശക്തിയാർന്ന ഒരു തിരുനാമം കലർന്ന താന്ത്രിക പരിഹാരമാണ്. ഈ താന്ത്രിക പരിഹാരം ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ തടസ്സങ്ങളോ ഇല്ല. ഈ ഒരു പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഉമാമഹേശ്വരന്മാരെ ഭജിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ സമയമാണ് കറുത്ത പക്ഷത്തിലെയും വെളുത്ത പക്ഷത്തിലെയും ത്രയോദശി പ്രദോഷ സന്ധ്യാവേളകൾ. പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സമ്പൽ സമൃദ്ധി, പുത്ര പൗത്രാദി സൗഭാഗ്യം, ആയുരാരോഗ്യം എന്നിവ നമുക്ക് വന്നു ചേരുന്നതാണ്. പാർവതീദേവിയെ സന്തോഷിപ്പിക്കുവാൻ ശിവഭഗവാൻ താണ്ഡവമാടുന്ന ഈ വേളയിൽ സകല ദേവഗണങ്ങളും കൈലാസത്തിൽ എത്തും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തെ ശങ്കര പാർവതി പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഇരട്ടി ഫലസിദ്ധി ലഭിക്കുന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പരിഹാരം ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. ഇനി നിങ്ങൾ നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഇത് ചെയ്യാവുന്നതാണ്. പീരീഡ്സ് ആയവർക്ക് മാത്രമല്ല, പുല വാലായ്മ ഉള്ളവർക്കും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അങ്ങനെ എവിടെയിരുന്നും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. കാലകാലനാണ് ശിവൻ. അതായത് കാലന്റെ പോലും കാലൻ. മനുഷ്യ ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളുടെയും അവസാനം മരണമാണ്. കാലനാണ്, യമധർമ്മനാണ് മരണത്തിന്റെ ദേവൻ. കാലനെ പോലും നശിപ്പിക്കുവാൻ ശക്തിയുള്ള ദേവനാണ് പരമശിവൻ. അതുകൊണ്ട് തന്നെ മൃത്യുദോഷം ഉൾപ്പെടെ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും അകറ്റുന്ന ദേവനായി ശിവനെ ഭജിക്കുന്നു. സാധാരണ ജീവിതത്തിലെ ദുരിതങ്ങളിൽ പ്രധാനം ശത്രുദോഷം, ദൃഷ്ടിദോഷം, ബാധാദോഷം, രോഗക്ലേശം, ശനിദോഷം അല്ലെങ്കിൽ ധർമ്മദേവതാദോഷങ്ങൾ എന്നിവയാണ്. ഇവയെല്ലാം മാറുന്നതിന് പ്രദോഷ ദിവസം വ്രതം എടുത്ത് ശിവപാർവതിമാരെ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ത്രയോദശി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ദിനമാണ് പ്രദോഷം ആചരിക്കുന്നത്. പ്രദോഷ സന്ധ്യയിൽ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി തൊഴുതു പ്രാർത്ഥിച്ചാൽ അതിലൂടെ മഹത്തായ പുണ്യങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. മാത്രമല്ല സകല ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതുമാണ്. അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാവരും ഇന്ന് സന്ധ്യയ്ക്ക് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. പ്രദോഷ സന്ധ്യയിൽ നമ്മൾ ചെയ്യുന്ന ശിവദർശനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മുന്നേറ്റങ്ങൾ നൽകുന്നതാണ്. ഇനി പ്രദോഷകാലം എന്ന ഒരു പ്രത്യേക സമയം എപ്പോഴാണെന്നാൽ വൈകിട്ട് 4:30 മുതൽ സന്ധ്യയ്ക്ക് 6 മണി വരെയാണ് പ്രദോഷകാലം വരുന്നത്. ഇനി ഏത് ദിവസം പ്രദോഷം വന്നാലും പ്രദോഷകാലം വരുന്നത് ഈ ഒരു സമയത്ത് തന്നെ ആയിരിക്കും. ഇനി ഇന്ന് പ്രദോഷ ദിവസം ഈ ഒരു പരിഹാരം ചെയ്യുന്നവർ വൈകിട്ട് 4:30 മുതൽ 6 മണിക്കുള്ളിൽ വരുന്ന പ്രദോഷകാലത്ത് ഈ വഴിപാട് ചെയ്താൽ അതിന് ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. ഇനി ഒഴിവാക്കാനാവാത്ത സാഹചര്യത്താൽ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് ഇന്ന് വൈകിട്ട് 4:30 മുതൽ രാത്രി 12 മണിക്കുള്ളിൽ ഏതൊരു സമയത്തും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഇന്ന് പ്രദോഷ ദിവസം ഈ ഒരു വഴിപാട് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ഇനി ഏതൊരു പ്രദോഷ ദിവസവും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. വിധിപ്രകാരം പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവർക്കും കൂടാതെ പ്രദോഷ ദിവസം മറ്റേത് വഴിപാടുകൾ ചെയ്യുന്നവർക്കും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ആരെല്ലാമാണ് നിർബന്ധമായും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യേണ്ടതെന്നാൽ, അതായത് പണം സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവർ മറക്കാതെ തന്നെ ഈ ഒരു പരിഹാരം ചെയ്യേണ്ടതാണ്. ഇത് വളരെ ലളിതമായ ഒരു പണവശ്യ താന്ത്രികമാണ്. അതുകൊണ്ട് തന്നെ കഴുത്ത് ഞെരിക്കുന്ന അളവിൽ കടബാധ്യത ഉള്ളവർ, പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവർ, അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവർ, കൂടാതെ കുടുംബം ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അങ്ങനെ പണം സംബന്ധമായ എന്തു പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലും ശരി, വളരെ ലളിതമായ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്തു നോക്കൂ. തീർച്ചയായും വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങളുടെ പണവരവ് വർദ്ധിക്കുന്നതിനുള്ള എല്ലാ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും വന്നു ചേരുന്നതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു പരിഹാരത്തിന് ആവശ്യമുള്ളത് ഒരേ ഒരു 1 രൂപ നാണയമാണ്. ഇനി ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. തറയിലിരുന്നോ അല്ലെങ്കിൽ കസേരയിലിരുന്നോ ഇത് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി നാമജപം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായി ഈ 1 രൂപ നാണയം നിങ്ങളുടെ വലത് ഉള്ളം കയ്യിൽ വെച്ച് കൈകൾ നല്ലതുപോലെ മുറുകെ പിടിക്കുക. അതിനുശേഷം ശിവഭഗവാനെയും പാർവതി ദേവിയെയും നന്ദിദേവനെയും നല്ലതുപോലെ മനസ്സിൽ സങ്കല്പിച്ച് പണം വശ്യമാകണം, പണം കുമിഞ്ഞു കൂടണം, പണവരവ് വർദ്ധിക്കണം എന്ന് നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇനി പറയാൻ പോകുന്ന ഈ തിരുനാമം കുറഞ്ഞത് 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ ചൊല്ലിയാൽ മതിയാകും. പൂർണ്ണ ഭക്തിയോടുകൂടി 5 മിനിറ്റ് ചൊല്ലുമ്പോൾ തന്നെ പൂർണ്ണമായ ഫലവും നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി സമയം കൂടുതലുള്ളവർ 10 മിനിറ്റും ഈ ഒരു തിരുനാമം ചൊല്ലാവുന്നതാണ്. പൂർണ്ണ ഭക്തിയോടെ ശ്രദ്ധ പതറാതെ ശിവഭഗവാനെയും പാർവതി ദേവിയെയും നന്ദിയെയും മനസ്സിൽ സങ്കല്പിച്ചു വേണം ഈ തിരുനാമം ചൊല്ലുവാൻ. അതുപോലെ തന്നെ ഉച്ചത്തിലോ നിങ്ങളുടെ മനസ്സിലോ ചൊല്ലാവുന്നതാണ്. ഒരു ധ്യാനത്തിലിരുന്ന് ചൊല്ലുന്നത് പോലെ വേണം ഈ തിരുനാമം ചൊല്ലുവാൻ. അപ്പോഴാണ് പൂർണ്ണമായ ഫലവും വളരെ വേഗത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഇനി അത്ഭുത ശക്തിയുള്ള ആ തിരുനാമം ഏതാണെന്ന് നോക്കാം. ഓം ശ്രീം റീം, ഓം ശ്രീം റീം ഓം ശ്രീം റീം. വളരെ ലളിതമായ ഊർജം നിറഞ്ഞ ഒരു പണവശ്യ തിരുനാമമാണിത്. ഇനി ഇത് ചൊല്ലുമ്പോൾ വളരെ വേഗത്തിൽ ചൊല്ലാതെ ശ്രദ്ധയോടുകൂടി സാവധാനത്തിൽ ഈ തിരുനാമം ചൊല്ലുക. ഇനി ഇത് ചൊല്ലുമ്പോൾ ഇത്ര തവണ ചൊല്ലണം, അതായത് കൗണ്ടിങ് പ്രധാനമല്ല. ഇനി 5 മിനിറ്റാണ് ഇത് ചൊല്ലിയതെങ്കിലും പൂർണ്ണ ഭക്തിയോടുകൂടി ശിവചിന്തനയോടുകൂടി വേണം ഇത് ചൊല്ലുവാൻ. ഇനി 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് ഇത് ചൊല്ലിത്തീരുമ്പോൾ തന്നെ നല്ലൊരു വൈബ്രേഷൻ നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. ഇനി ഈ തിരുനാമം ചൊല്ലിത്തീർന്നതിന് ശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള ആ 1 രൂപ നാണയം ഒരു പേപ്പറിൽ മടക്കിയോ അല്ലെങ്കിൽ ചെറിയ സിപ്ലോ കവറിലാക്കിയോ നിങ്ങളുടെ പണപ്പെട്ടിയിലോ അലമാരയിലോ അല്ലെങ്കിൽ മണി പേഴ്സിലോ വാലറ്റിലോ ഹാൻഡ് ബാഗിലോ വെക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഈ നാണയം ചിലവാക്കുവാൻ പാടില്ല. അതുകൊണ്ട് നാണയം മാറിപ്പോകാതിരിക്കാനാണ് പേപ്പറിൽ മടക്കിയോ അല്ലെങ്കിൽ ചെറിയ സിപ്ലോ കവറിലാക്കിയോ വെക്കേണ്ടത്. ഇങ്ങനെ നാണയം പണപ്പെട്ടിയിൽ അല്ലെങ്കിൽ പണം വെക്കുന്നിടത്ത് വെക്കുമ്പോൾ തന്നെ പണവരവ് വർദ്ധിക്കുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നിങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു വരുന്നതാണ്. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്തു നോക്കൂ. തീർച്ചയായും 100% നിങ്ങളുടെ അനുഭവത്തിലൂടെ തന്നെ ഇതിൻ്റെ ഫലവും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.